പ്രിയ പ്രേക്ഷകരെ, കല്ലുവാതുക്കൽ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് കാണണം. കാരണം ഇത്രയും ഏഹ്, അടിപൊളിയായിട്ട് ഈ നാടകം അവതരിപ്പിച്ച കുട്ടികൾക്ക് പ്രത്യേക അഭിനന്ദനം കൊടുക്കുകയാണ്. News India twenty four നിങ്ങളിത് കണ്ട് വിലയിരുത്തുക. കാരണം കല്ലുവാതുക്കൽ എന്ന് പറയുന്നൊരു സ്ഥലം പണ്ട് കാലത്ത് വലിയ ലഹരി ദുരന്തങ്ങൾ വരെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഇതിൽ ഭാവി തലമുറ യുടെ അവരുടെ സുരക്ഷിതം ഉറപ്പുവരുത്താൻ വേണ്ടി ഈ ലഹരിക്കെതിരെ ബോധവൽക്കരണ നാടകം അവതരിപ്പിക്കുകയാണ് കല്ലുവാതുക്കൽ എൽ പി സ്കൂൾ. കണ്ടു നോക്കാം.
കൂട്ടുകൂടി നടന്നപ്പോ ഇത് പൊളിയാണെന്ന് പറഞ്ഞു പറഞ്ഞ് ശീലിപ്പിച്ചതാ. ഇപ്പൊ ഇതില്ലാതെ എനിക്ക് പറ്റില്ല. ഇപ്പൊ ആശുപത്രിയിലുമായി. സിനിമയിലൊക്കെ കാണുന്നത് അനുകരിച്ച് അവരെ പോലെ ആകാൻ നോക്കിയതാ. ഇപ്പോ എന്റെ ജീവിതം തകർന്നു. ഇതങ്ങ് ഉപയോഗിച്ചാൽ കഥയും കവിതയും ഒക്കെ താനെ വരുമെന്ന് കരുതി തുടങ്ങിയതാ. വെറുതെയാ, വെറുതെ. എനിക്കൊന്നും പഠിക്കാനും പറ്റുന്നില്ല, എനിക്കൊന്നും എഴുതാനും പറ്റുന്നില്ല. നിങ്ങൾക്ക് എന്നെ അറിയുമോ? കുട്ടിയായിരിക്കുമ്പോ തന്നെ ഓട്ടത്തിൽ രാജ്യത്തിന്റെ പ്രതീക്ഷയെന്ന് എല്ലാരും പറഞ്ഞതാ. പത്രങ്ങളൊക്കെ ഒരുപാട് എഴുതിയതാ. സാം എന്നാ ഞാനിപ്പോ ഇതിവന്റെ സാമിന്റെ ലഹരി മൂലം നശിച്ച.
വെക്കേഷന് രണ്ട് ദിവസത്തെ ശില്പശാല മുഴുവൻ കളിയാണെന്നാണ് ഞാൻ കരുതിയത്. നാടകം കളിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായത്. നാളത്തെ തലമുറയ്ക്കിതൊരു മാതൃകയാണ്.
ആ പബ്ലിക് ലൈബ്രറിയിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ മുഴുവൻ അംഗത്വം, നാലാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഞങ്ങൾ അംഗത്വം കൊടുക്കുകയുണ്ടായി. പബ്ലിക് ലൈബ്രറിയായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ നാടകം ഈ വെക്കേഷന് ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്. ആ പബ്ലിക് ലൈബ്രറിയുടെ എല്ലാ പിന്തുണയും ഈ നാടകത്തിന് ഞങ്ങൾക്കുണ്ടായി.